തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊല്ലം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മത്സര രംഗത്തേക്ക് പുതുമുഖങ്ങളെ ഇറക്കിയിരിക്കുകയാണ് ബി ജെ പി. കോർപ്പറേഷനിലെ നാൽപ്പത്തിയേഴാം വാർഡായ താമരക്കുളം ഡിവിഷനിൽ പേരിനൊപ്പം താമരക്കുളം എന്ന് ചേർത്ത് വിളിക്കുന്ന സ്ഥാനാർത്ഥി പ്രണവ് പ്രണവ് താമരക്കുളമാണ് മത്സരിക്കുന്നത്. ഷമീർ അബ്ദുൾ അക്കഥ പറഞ്ഞു തരും, കേൾക്കാം.
കൊല്ലം കോർപ്പറേഷനിലെ നാൽപ്പത്തിയേഴാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി താമരക്കുളം ആണ്. നാൽപ്പത്തിയേഴാം ഡിവിഷൻ പ്രണവ് താമരക്കുളത്തിന്റെ പ്രചരണത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. പ്രണവ് ഇവിടെ നഗരത്തിലെ യുവമുഖമാണ്. യുവമോർച്ചയുടെയൊക്കെ നിരവധി സമരങ്ങളിലൂടെ അറിയപ്പെടുന്നയാളാണ് പ്രണവ്. എങ്ങനെയാണ് ഇപ്പോൾ ഈ താമരക്കുളത്ത് തന്നെ മത്സരിക്കുകയാണ് പ്രണവ്?
താമരക്കുളത്ത് മത്സരിക്കാനുണ്ടായ കാരണം എൻ്റെ പേരിനോടൊപ്പം തന്നെ ഞാൻ താമരക്കുളത്തെ അത്രത്തോളം സ്നേഹിക്കുന്നു. പൊതുപ്രവർത്തന രംഗത്തെത്തിയപ്പോഴേക്കും പ്രണവ് പ്രകാശ് എന്നുള്ള പേരിൽ നിന്നും പ്രണവ് താമരക്കുളം മാറ്റുവാനുള്ള ഒരു കാരണം ഈ നാടിന്റെ പ്രവർത്തനം, ഈ നാട്ടിലേക്ക് വികസനം എത്തണം, ഈ നാടിനൊരു പൊതുപ്രവർത്തനം നടത്തി ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾ എത്തിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ പ്രവർത്ത എല്ലാ ആളുകൾക്കും അവർക്കൊരു കൂട്ടായിരിക്കണം. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾ മേയറിനെ കൊല്ലം കോർപ്പറേഷനിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവർ എ സി കാറിൽ കടന്ന് കറങ്ങുകയാണ്.
ഒരു അട്ടിമറി വിജയം ഇവിടെ ഉണ്ടാവും.
നൂറ് ശതമാനം ഇവിടെ വിജയിച്ചിരിക്കും. ഭാരതീയ ജനതാ പാർട്ടിയെ ഇവിടുത്തെ ജനങ്ങൾ, ഇവിടെ കുടിവെള്ള പ്രശ്നം പത്ത് മാസമായിട്ടുണ്ടായിട്ട് തിരിഞ്ഞു നോക്കാത്ത ആളുകളെ ജനങ്ങൾക്കറിയാം. ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൃത്യമായ സമരപരിപാടികൾ, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ജനങ്ങളുടെ വോട്ട് ചോദിക്കുന്നത്. അത് ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ബി ജെ പിനെ കൈവിടില്ലെന്നാണ് പ്രതീക്ഷ.
ഇത് തന്നെയാണ് സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷയും. ഈ താമരക്കുളം ഒരിക്കലും പ്രണവിനെ കൈവിടില്ലെന്ന പ്രതീക്ഷയോടുകൂടിയാണ് പ്രണവ് തന്റെ പ്രചരണം തുടരുന്നത്. ക്യാമറ പേഴ്സൺ വിജീഷിനൊപ്പം ഷമീർ, ന്യൂസ് മലയാളം.